നിയമപാലനത്തിന്റെ ഉന്നത ശ്രേണിയിൽ വിരാജിച്ചിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ അഴിമതിയുടെ ആഴത്തിലേക്ക് കൂപ്പുകുത്തിയതിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പഞ്ചാബ് പോലീസിൽ നിന്നും പുറത്തു വരുന്നത്. കൈക്കൂലി കേസിൽ സി ബി ഐ അറസ്റ്റ് ചെയ്ത പഞ്ചാബ് പോലീസ് ഡി ഐ ജി ഹർചരൺ സിംഗ് ഭുള്ളറിന്റെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ അന്വേഷണ ഏജൻസി കണ്ടെത്തിയത് കോടിക്കണക്കിന് രൂപയുടെ അനധികൃത സ്വത്തുക്കളാണ്. കുന്നുകൂടിയ പണവും സ്വർണവും ആഡംബര കാറുകളും അടക്കം ഒരു ഉദ്യോഗസ്ഥന് സങ്കല്പിക്കാൻ കഴിയുന്നതിലും അപ്പുറമുള്ള സമ്പാദ്യമാണ് സി ബി ഐ പിടിച്ചെടുത്തത്. ഒരു ക്രിമിനൽ കേസ് ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടി ഒരു ബിസിനസ്സുകാരനിൽ നിന്ന് കൈക്കൂലി ആവശ്യപ്പെട്ട കേസിലാണ് ഡി ഐ ജി ഭുള്ളർ അറസ്റ്റിലായത്. ഒരു ആക്രി ബിസിനസ്സുകാരനാണ് തന്റെ പരാതിയുമായി സി ബി ഐയെ സമീപിച്ചത്. തന്റെ കേസ് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥൻ എട്ട് ലക്ഷം രൂപയാണ് കൈക്കൂലിയായി ആവശ്യപ്പെട്ടതെന്ന് പരാതിയിൽ പറയുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സംഭവം സംബന്ധിച്ച കേസ് രജിസ്റ്റർ ചെയ്തത്. അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ സി ബി ഐ അതീവ രഹസ്യമായാണ് നീക്കങ്ങൾ നടത്തിയത്. കൈക്കൂലിപ്പണം വാങ്ങുന്നതിനിടെ ആദ്യം അറസ്റ്റിലായത് ഡി ഐ ജിയുടെ ഇടനിലക്കാരനാണ്. ഈ ഇടനിലക്കാരനെ പിടികൂടിയതോടെയാണ് കേസിൽ ഡി ഐ ജി ഹർചരൺ സിംഗ് ഭുള്ളറിന്റെ പങ്ക് വ്യക്തമായതും അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തതും. ഡി ഐ ജി ഭുള്ളറെ അറസ്റ്റ് ചെയ്തതിന് തൊട്ടു പിന്നാലെ സി ബി ഐ ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിലും മറ്റ് സ്വകാര്യ കേന്ദ്രങ്ങളിലും റെയ്ഡ് നടത്താൻ തീരുമാനിച്ചു. ഛത്തീസ്ഗഡിലെ ഉന്നത ഉദ്യോഗസ്ഥർ താമസിക്കുന്ന പ്രദേശങ്ങളിലെ ഒരു വീട്ടിൽ നടന്ന ഈ റെയ്ഡ് സി ബി ഐ സംഘത്തെ പോലും അമ്പരപ്പിക്കുന്ന കണ്ടെത്തലുകളിലേക്കാണ് നയിച്ചത്. റെയ്ഡിൽ കണ്ടെത്തിയ ഏറ്റവും ഞെട്ടിക്കുന്ന വസ്തുത വീട്ടിലെ കിടക്കകളിലും വിവിധ ബാഗുകളിലുമായി ഒളിപ്പിച്ചു വെച്ച പണമായിരുന്നു. ഏകദേശം അഞ്ചു കോടി രൂപയോളം പണമായി തന്നെ സി ബി ഐ കണ്ടെടുത്തു. നികുതി വെട്ടിച്ചും അനധികൃത വഴികളിലൂടെയും ഡി ഐ ജി സമ്പാദിച്ച ഈ പണം ഒരു സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഒരു സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥന്റെ ജീവിത ശൈലിയുമായി ഒരു തരത്തിലും പൊരുത്തപ്പെടാത്തതായിരുന്നു. കണ്ടെത്തിയ നോട്ടുകളുടെ അളവ് വളരെ വലുതായതുകൊണ്ട് ഇവ എണ്ണി തിട്ടപ്പെടുത്താൻ സി ബി ഐ സംഘത്തിന് ഏറെ സമയമെടുത്തു. ഏകദേശം അഞ്ചു കോടി രൂപയുടെ നോട്ടുകൾ എണ്ണുന്നതിനായി മൂന്ന് കൗണ്ടിംഗ് മെഷീനുകൾ ഉപയോഗിക്കേണ്ടി വന്നു. ഈ കാഴ്ച ഡി ഐ ജിയുടെ അഴിമതിയുടെ വ്യാപ്തി വിളിച്ചോതുന്നതായിരുന്നു. പണം കൂടാതെ സ്വർണം, ആഭരണങ്ങൾ എന്നിവയുടെ രൂപത്തിലും ഡി ഐ ജി വൻതോതിൽ സമ്പാദിച്ചിരുന്നു. ഒന്നേ പോയിന്റ് അഞ്ച് കിലോഗ്രാമിലധികം തൂക്കം വരുന്ന സ്വർണവും വിലയേറിയ രത്നങ്ങളോടുകൂടിയ ആഭരണങ്ങളും സി ബി ഐ പിടിച്ചെടുത്തു. ഇത് ഉദ്യോഗസ്ഥന്റെ ആഡംബര ജീവിതശൈലിയുടെ മറ്റൊരു തെളിവായിരുന്നു. വീട്ടിൽ നടത്തിയ പരിശോധനയിൽ മേഴ്സിഡസ്, ഔഡി പോലുള്ള ആഡംബര കാറുകളുടെ താക്കോലുകളും അവയുടെ രേഖകളും കണ്ടെടുത്തു. ഔദ്യോഗിക വരുമാനം മാത്രം കൊണ്ട് സ്വന്തമാക്കാൻ സാധ്യതയില്ലാത്ത ഈ വാഹനങ്ങളുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് സി ബി ഐ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. റെയ്ഡിൽ കണ്ടെത്തിയ മറ്റ് ആഡംബര വസ്തുക്കളിൽ ഇരുപത്തിരണ്ടോളം വില കൂടിയ വാച്ചുകളും ഉൾപ്പെടുന്നു. അന്താരാഷ്ട്ര ബ്രാൻഡുകളുടെ ആഡംബര വാച്ചുകളായിരുന്നു ഇവ. കൂടാതെ തോക്കുകൾ, റിവോൾവറുകൾ എന്നിവ ഉൾപ്പെടെ നിരവധി ആയുധങ്ങളും ലൈസൻസ് ഉള്ളവയും ഇല്ലാത്തവയുമായി നിലവിൽ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. പഞ്ചാബിലെ വിവിധ ഇടങ്ങളിലുള്ള വസ്തുക്കളുടെ ഉടമസ്ഥാവകാശ രേഖകളും റെയ്ഡിൽ സി ബി ഐക്ക് ലഭിച്ചു. ഈ വസ്തുക്കളുടെ മൂല്യം ഡി ഐ ജിയുടെ ആകെ ആസ്തി സംബന്ധിച്ച ഒരു സൂചന നൽകുന്നു. അനധികൃതമായി സമ്പാദിച്ച പണം ഉപയോഗിച്ച് ഇദ്ദേഹം റിയൽ എസ്റ്റേറ്റ് മേഖലയിലും വൻതോതിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ടോ എന്ന കാര്യവും സി ബി ഐ പരിശോധിക്കുന്നുണ്ട്.
ഹർചരൺ സിംഗ് ഭുള്ളർ പോലീസിലെ ഉന്നത പദവിയിൽ ഇരുന്നിരുന്ന വ്യക്തിയാണ്. ഡി ഐ ജി റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ ഇത്തരമൊരു ഗുരുതരമായ അഴിമതി കേസിൽ അറസ്റ്റിലായത് സംസ്ഥാന പോലീസ് സേനയ്ക്ക് തന്നെ നാണക്കേട് ഉണ്ടാക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സർവീസ് റെക്കോർഡുകളും മുൻകാല നിയമനങ്ങളും സി ബി ഐ വിശദമായി പരിശോധിക്കുന്നുണ്ട്. ഒരു ക്രിമിനൽ കേസ് ഒത്തുതീർപ്പാക്കാൻ കൈക്കൂലി ആവശ്യപ്പെട്ടു എന്ന ആരോപണം പഞ്ചാബ് പോലീസിലെ അഴിമതിയുടെ ആഴമാണ് വ്യക്തമാക്കുന്നത്. ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടുകൂടിയായിരിക്കാം ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള കൈക്കൂലി ഇടപാടുകൾ നടന്നിരിക്കുക എന്നും സി ബി ഐ സംശയിക്കുന്നു. കൈക്കൂലി ആവശ്യപ്പെട്ടപ്പോൾ നിയമ നടപടി സ്വീകരിക്കാൻ ധൈര്യം കാണിച്ച പരാതിക്കാരനായ ആക്രി ബിസിനസ്സുകാരന്റെ നടപടി ശ്രദ്ധേയമാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെതിരെ പരാതി നൽകാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനം ഈ അഴിമതി പുറത്തു കൊണ്ടുവരുന്നതിൽ നിർണായകമായി. പരാതി ലഭിച്ച അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കേസെടുത്ത് ഇടനിലക്കാരനെ പിടികൂടി ഡി ഐ ജി അറസ്റ്റ് ചെയ്ത് റെയ്ഡ് നടത്തി തെളിവുകൾ ശേഖരിച്ച സി ബി ഐയുടെ നടപടിക്രമങ്ങൾ അഭിനന്ദനാർഹമാണ്. അഴിമതിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നതിന്റെ സൂചനയാണിത്. ഹർചരൺ സിംഗ് ഭുള്ളർ തന്റെ ഔദ്യോഗിക വരുമാനത്തിന് പുറത്ത് അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്നതിന്റെ വ്യക്തമായ തെളിവുകളാണ് സി ബി ഐ റെയ്ഡിലൂടെ കണ്ടെത്തിയത്. ഈ സ്വത്തുക്കൾ എങ്ങനെ, എപ്പോൾ സമ്പാദിച്ചു എന്നതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്.